നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണകാലം സ്ത്രീകളുടെ ശാക്തീകരണത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനുമായി നിരവധി പദ്ധതികളും നയങ്ങളും കൊണ്ടുവന്ന ഒരു കാലഘട്ടമായി വിലയിരുത്തപ്പെടുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പൊതുപ്രസംഗങ്ങളിലും നയപരമായ തീരുമാനങ്ങളിലും സ്ത്രീകളോടുള്ള ബഹുമാനം, സ്ത്രീശക്തിയെ ഉയർത്തിപ്പിടിക്കാനുള്ള താല്പര്യം എന്നിവ വ്യക്തമായി കാണുവാൻ സാധിക്കും. സ്ത്രീകൾ വെറും ഗുണഭോക്താക്കളല്ല, രാഷ്ട്രത്തിൻ്റെ വികസനത്തിൽ പങ്കാളികളാകണം എന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിരവധി സുപ്രധാനമായ പദ്ധതികൾ ആവിഷ്കരിച്ചു. ഇതിലൂടെ സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹം കൈക്കൊണ്ടത്. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, ഉജ്വൽ യോജന, ജൻധൻ യോജന തുടങ്ങിയ പദ്ധതികൾ രാജ്യത്തെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ സ്ത്രീകളോടുള്ള ബഹുമാനം കേവലം വാക്കുകളിലോ പ്രസംഗങ്ങളിലോ ഒതുങ്ങി നിൽക്കുന്നില്ല. അത് നയരൂപീകരണത്തിലും പദ്ധതികളുടെ നിർവഹണത്തിലും വ്യക്തമാണ്. സ്ത്രീകളെ വോട്ട് ബാങ്കിനുമപ്പുറത്ത് രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ മുഖ്യ പങ്കാളികളായി പരിഗണിക്കുകയും അവർക്ക് ആവശ്യമായ സുരക്ഷയും അവസരങ്ങളും നൽകുകയും ചെയ്യുന്നതിലൂടെ സാമൂഹികവും സാമ്പത്തികവുമായ മാറ്റത്തിന് അദ്ദേഹം ശ്രമിക്കുന്നു. സ്ത്രീകളെ തുല്യ പങ്കാളികളാക്കിയുള്ള രാഷ്ട്ര നിർമ്മാണത്തിനാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ ഒരു അപേക്ഷ എത്തിയിരിക്കുകയാണ്. പക്ഷേ പരാതിക്കാരി ഒരു ഇന്ത്യക്കാരിയല്ല, മറിച്ച് ഒരു പാകിസ്ഥാനിയാണ്. സ്വന്തം വിവാഹബന്ധം തകരാതിരിക്കുവാനും നീതി ലഭിക്കാനും വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത് nikita nagdev എന്ന പാക് യുവതിയാണ്. തന്നെ karachi യിൽ ഉപേക്ഷിച്ച ശേഷം തൻ്റെ ഭർത്താവ് രഹസ്യമായി ദില്ലിയിൽ രണ്ടാമതൊരു വിവാഹത്തിന് ഒരുങ്ങുകയാണെന്നും അതിനാൽ എത്രയും പെട്ടെന്ന് നീതി ലഭ്യമാക്കണമെന്നുമാണ് നികിത ഓൺലൈനിൽ പങ്കുവച്ച വീഡിയോയിലൂടെ അപേക്ഷിക്കുന്നത്. വിക്രം നാംദേവ് എന്ന പാക് യുവാവിനെയാണ് നികിത വിവാഹം കഴിച്ചത്. ദീർഘകാല ഇന്ത്യൻ വിസയിൽ ഇൻഡോറിൽ താമസിക്കുന്ന വിക്രമിനെ 2020 ജനുവരി 26-നാണ് karachi യിൽ വെച്ച് ഹൈന്ദവാചാരപ്രകാരം നികിത വിവാഹം ചെയ്തത്. സന്തോഷകരമായ ഒരു ജീവിതം സ്വപ്നം കണ്ട് ഒരു മാസം തികയും മുൻപേ 2020 ഫെബ്രുവരി 26-ന് വിക്രം നികിതയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. അതേ വർഷം ജൂലൈ മാസത്തിൽ വിസ സംബന്ധമായ പ്രശ്നങ്ങൾ ആരോപിച്ച് നികിതയെ അട്ടാരി അതിർത്തിയിൽ വെച്ച് ഉപേക്ഷിക്കുകയും നിർബന്ധിച്ച് പാകിസ്ഥാനിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. വിക്രം തന്നെ മനഃപൂർവ്വം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നാണ് നികിതയുടെ ആരോപണം. ഒരിക്കൽ പോലും തന്നെ ഇന്ത്യയിലേക്ക് തിരികെ വിളിക്കുവാൻ വിക്രം ശ്രമിച്ചില്ലെന്ന് നികിത വേദനയോടെ പറയുന്നു. ഇന്ത്യയിലേക്ക് എന്നെ തിരികെ വിളിക്കണമെന്ന് ഞാൻ പലതവണ അപേക്ഷിച്ചു. പക്ഷേ ഓരോ തവണയും അദ്ദേഹം അത് നിരസിച്ചു. വികാരനിർഭരമായ video സന്ദേശത്തിൽ നികിത പറയുന്നു.
സ്വന്തം ഭർത്താവിന് തന്റെ ഒരു ബന്ധുവുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നുവെന്നും നികിത വീഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്തപ്പോൾ ഭർത്തൃ വീട്ടുകാർ സ്വീകരിച്ച മനോഭാവം അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. ആൺകുട്ടികൾക്ക് ഇത്തരം ബന്ധങ്ങളുണ്ടാകും, അതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നതായിരുന്നു അവരുടെ മറുപടി എന്ന് നികിത പറയുന്നു. വിക്രം ദില്ലിയിൽ നിന്നുള്ള മറ്റൊരു യുവതിയെ വിവാഹം കഴിക്കുവാൻ ഒരുങ്ങുകയാണെന്ന് അറിഞ്ഞതോടെയാണ് നികിത നിയമ നടപടികളിലേക്ക് തിരിഞ്ഞത്. 2025 ജനുവരി 27-ന് നികിത രേഖാമൂലം പരാതിയും നൽകി. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ അംഗീകാരമുള്ള Sindhi Panch Mediation and Legal Council Centre ഈ പരാതി ഏറ്റെടുക്കുകയും വിക്രമിനും അദ്ദേഹത്തിന്റെ കാമുകിയായി ആരോപിക്കപ്പെടുന്ന യുവതിക്കും നോട്ടീസ് അയക്കുകയും ചെയ്തു. എന്നാൽ മധ്യസ്ഥ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിനാൽ ഈ നിയമപരമായ നീക്കങ്ങൾക്കൊന്നും ഒരു ഫലവും കണ്ടില്ല. നീതിക്കായുള്ള അവസാനത്തെ പ്രതീക്ഷ എന്ന നിലയിലാണ് നികിത ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹായം തേടിയിരിക്കുന്നത്. ഇന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്ക് നീതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. നിരവധി പെൺകുട്ടികൾ തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ നേരിടുന്നുണ്ട്. എന്റെ കൂടെ നിൽക്കണമെന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു, നികിത വികാരാധീനയായി പറയുന്നു. ഈ പാകിസ്ഥാനി യുവതിയുടെ ദുരിതകഥ രാജ്യാതിർത്തികൾക്കപ്പുറമുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെയും ദാമ്പത്യ അവകാശങ്ങളെയും കുറിച്ച് വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് നിലപാട് സ്വീകരിക്കുമെന്നും നികിതയ്ക്ക് നീതി ലഭിക്കുമോ എന്നും ഉറ്റുനോക്കുകയാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ. Web desk Tatwamayi News.